ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ളതാണ്. hair എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു hair, നല്ല കട്ടിയുള്ള hair നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ഷോർട്ട് hair ആയിക്കോട്ടെ ലോങ് hair ആയിക്കോട്ടെ, എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് ഫ്രിസ്നെസ് ഒന്നും ഇല്ലാണ്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്ന ഒരു hair നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് ഒക്കെ ട്രൈ ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ തന്നെയാണ്, മുടി വളരുന്നില്ല, മുടിക്ക് കട്ടിയില്ല, ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന പ്രശ്നം എന്നുള്ളത്. ആൺകുട്ടികൾക്കും ഇത് തന്നെയാണ്, താരനും മുടി കൊഴിച്ചിലും പ്രധാന ഒരു കാരണമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യാറുള്ള ചില അബദ്ധങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇന്ന് എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റായ രീതി എന്താണെന്ന് വെച്ചാൽ, hair ഓയിൽ ചെയ്തതിന് ശേഷം സ്കാൽപ്പിൽ അതങ്ങ് ലീവ് ചെയ്തിട്ടേക്കും. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ ഒരു ഓയിൽ കൺസിസ്റ്റൻസി തലയിൽ ഉണ്ടായിട്ട് അവിടെ ചൊറിച്ചിലും അതുപോലെ താരനുമൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും ഇന്ന് എണ്ണ തേക്കുന്നത് ഒന്നുകിൽ മുടി ഒതുങ്ങിക്കിടക്കാനായിരിക്കും, അല്ലെങ്കിൽ എണ്ണ അവിടെ ഇട്ടിരിക്കുമ്പോഴത്തേക്കും മുടി വളരുമല്ലോ എന്നൊരു തെറ്റായ രീതി കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സ്കാൽപ്പിൽ ഓയിൽ ഉണ്ടായാലും നിങ്ങൾക്ക് ചൊറിച്ചിലും താരനും ഉണ്ടാകും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓരോരുത്തരുടെ മുടിയുടെ ആ ഒരു ലെങ്ത് വെച്ചിട്ട് നിങ്ങൾ ആവശ്യമായിട്ടുള്ള ഓയിൽ എടുത്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്യുക. ഡബിൾ ബോയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പാത്രം എടുക്കുക, അതിൽ വെള്ളം വെച്ച് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് ഒരു ചെറിയ പാത്രത്തിൽ ഈ ഒരു എണ്ണ വെച്ച് ചൂടാക്കുക. അപ്പോൾ ഓയിൽ ചൂടാകും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ടിപ്സിൽ ഓയിൽ എടുത്തതിന് ശേഷം നല്ല പോലെ ഒരു മസാജ് കൊടുക്കുക. ഒരു 5 to 10 minutes നല്ല പോലെ ഒരു ഹെഡ് മസാജ് കൊടുക്കുക. അതിനുശേഷം അത് തലയിൽ ഇട്ടിരിക്കണം എന്നില്ല, ഓയിൽ മസാജ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാംപൂ താളി ഉപയോഗിച്ചിട്ട് അത് കഴുകിക്കളയാവുന്നതാണ്. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ആഴ്ചയിൽ എല്ലാ ദിവസവും ചെയ്യണം എന്നില്ല. 7 ദിവസവും നിങ്ങൾ ഹെഡ് മസാജ് ചെയ്ത് ഓയിൽ അപ്ലൈ ചെയ്യണം എന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. ശരിക്കും ഈ ഒരു ഓയിൽ ആപ്ലിക്കേഷൻ പറയുന്നത് ഈ ഒരു മസാജ് കൊണ്ടാണ് ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് അവിടെ എന്താ കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടി വളരാനും ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൊണ്ടാണ് hair growth ഉണ്ടാവുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ പേർപ്പസ് എന്ന് പറയുന്നത്. hair ലോസിന് 3 സ്റ്റേജസ് ആണുള്ളത്. സോ ആ സ്റ്റേജസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് എന്തൊക്കെയാണ്. അതൊരു സൈക്കിളായിട്ടാട്ടോ നമ്മൾ പറയുന്നത്. അനാജൻ, കാറ്റാജൻ, ടീലോജൻ എന്ന് പറയുന്നൊരു ഫേസ് ആണ്. അല്ല, അനാജൻ ഫേസിലാണ് നല്ല പോലെ മുടി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മുടെ ഹെയറിലുള്ള ആ ഒരു സെൽസ് വിഭജിക്കപ്പെടുകയും ആ ഒരു റൂട്ടിലെ സെൽസ് വിഭജിക്കപ്പെടുന്നത്.
അതാണ് അവിടെ അനാജൻ ഫേസിൽ കാണുന്നത്. കാറ്റാജൻ ഫേസിലാണെന്നുണ്ടെങ്കിൽ ഗ്രോത്ത് എന്ത് ചെയ്യും? ക്രമേണ നിന്നു പോകും. അതാണ് നെക്സ്റ്റ് ഫേസ് ആയിട്ടുള്ള കാറ്റാജൻ ഫേസിൽ കാണുന്നത്. ടീലോജൻ ഫേസിലാണ് എന്താ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ വന്നിട്ട് മുടി പൊട്ടിപ്പോകുന്നത്. സോ ഇതാണ് മൂന്ന് സ്റ്റേജസ് എന്ന് പറയുന്നത്, അനാജൻ, കാറ്റാജൻ, ടീലോജൻ. ഇതാണ് hair loss ഉണ്ടാകുന്നതിന് കാരണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ശ്രദ്ധ, ഫസ്റ്റ് സ്റ്റേജിൽ ആ ഒരു സെല്ല് മര്യാദയ്ക്ക് മുടി വളർന്നുകൊണ്ടിരുന്ന ഒരു സമയത്തായിരിക്കും പെട്ടെന്ന് ആ ഒരു സെൽസ് വിഭജിക്കുന്നത്. ആ ഒരു സ്റ്റേജിൽ നമ്മൾ കെയർ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡും തേർഡും സ്റ്റേജിൽ നിങ്ങൾക്ക് ഹെയറിന് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാൻ മടിയായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ 3 months കൂടുമ്പോഴും ഹെയറിൻ്റെ ആ ഒരു അറ്റം എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് അളവിൽ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സ്പ്ലിറ്റ് എൻഡ്സ് നമ്മൾ പറഞ്ഞു തേർഡ് ഫേസിലാണ് സ്പ്ലിറ്റ് എൻഡ്സ് മുടി പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉള്ളത്. സോ മുടിയുടെ അറ്റം hair ഒരു ഇഞ്ച് അളവിൽ നിങ്ങൾ എല്ലാ 3 months കൂടുമ്പോഴും മുടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്ക് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ലോങ് ഹെയറിനോടല്ല താല്പര്യം, ഷോർട്ട് hair ആണ്. പക്ഷേ എങ്കിലും നല്ല സ്ട്രെയിറ്റ് ആയിട്ട് മുടി കിടക്കണം, അതാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അതിന് വഴികളൊക്കെ ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ പല്ലകലമുള്ള ചീപ്പുകളാണ് കൂടുതൽ നിങ്ങൾ പ്രിഫർ ചെയ്യേണ്ടത്. കാര്യം എന്താന്ന് വെച്ചാൽ നല്ല വൃത്തിയായിട്ടുള്ള ഒരു hair ആണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാനായിട്ട് നല്ല സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ കെട്ടൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾ ഫസ്റ്റ് കൈകൊണ്ട് തന്നെ കെട്ടൊക്കെ എടുത്തതിന് ശേഷം പല്ലകലമുള്ള ഒരു കൊമ്പ് ഉപയോഗിച്ചിട്ട് കോതാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ്, ഈ പോണി ടൈലൊക്കെ കെട്ടുന്നവർക്ക് ഈ ഭാഗത്ത് മുടി കയറാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. കാര്യം ഞാൻ ഒരേപോലെയാണ് hair style എപ്പോഴും പോണി ടൈൽ കെട്ടാറുള്ളത്. സോ ലോക്കലി അവിടെ എന്താ hair ചെറിയ രീതിയിൽ കയറാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്നതാണ് രണ്ട് സൈഡിലേക്ക് മുടി കോതിയിട്ട് കെട്ടി വെക്കാനായിട്ട്. അപ്പോൾ എന്താ ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും. അവിടെ hair അങ്ങനെ നിങ്ങൾക്ക് പോകുന്നതായിട്ട് തോന്നില്ല. ഇതെല്ലാ പോണി ടൈൽ കെട്ടുന്നവരുടെ ഒരു പ്രശ്നം തന്നെയാണ്. hair കയറും ചെറുതായിട്ട് ലോക്കലി എന്താ ആ ഒരു hair അവിടെ ലോസ് ആകുന്നത് പോലെ നമുക്ക് തോന്നും. സോ രാത്രി കിടക്കുമ്പോഴത്തേക്കും നല്ല പോലെ മുടി രണ്ട് സൈഡിലായിട്ട് കെട്ടി വെച്ചിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള hair പാക്സ് എന്തൊക്കെയാന്ന് നോക്കാം. അതിൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് ഷാമ്പൂവിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് വെള്ളിലം താളിയുടെ പൊടിയും അതുപോലെ തന്നെ ചെമ്പരത്തി പൂവ് അല്ലെങ്കിൽ ചെമ്പരത്തി ഇല, മറ്റൊന്ന് ചീവക്ക പൊടിയാണ്. ഇത് മൂന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഷാമ്പൂ കൺസിസ്റ്റൻസി. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തും യൂസ് ചെയ്യാം, അല്ല സെപ്പറേറ്റ് ആയിട്ടും യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ എല്ലാവരും യൂസ് ചെയ്യാണ്ട് എടുത്ത് കളയുന്ന ഒരു സംഭവമാണ്. കഞ്ഞിവെള്ളത്തിൽ അമിനോ ആസിഡ്സ്, കാർബോഹൈഡ്രേറ്റ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. മുടിക്ക് എന്താ പറയുക ഏറ്റവും നല്ല രീതിയിൽ ഒരു സംരക്ഷണം കൊടുക്കാനായിട്ട് ഇവ ഹെൽപ്പ് ചെയ്യും. സോ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്.
കറ്റാർ വാഴയും തേങ്ങാപ്പാലും അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ഓയിലും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഒരു പാക്കല്ല, അതൊരു കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ആണ്. നമുക്ക് നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ആണ്. ഭയങ്കര എഫക്റ്റീവാണ്. മുടി സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. കറ്റാർ വാഴ നിങ്ങൾക്ക് എന്താ പറയുക, ആ ഒരു പൾപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ ഒരു അറ്റത്ത് ആ ഒരു മഞ്ഞിപ്പുള്ളത് നിങ്ങളത് ഒഴിവാക്കുക. കറ്റാർ വാഴയിൽ എന്താ അടങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ vitamin A, B, B12, folic acid ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സോ റൂട്ടിനെ ബലപ്പെടുത്തിയിട്ട് നിങ്ങളുടെ hair സിൽക്കി ആൻഡ് സ്മൂത്ത് ആയിട്ട് വയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, ടെൻഷൻ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കുക. മുടി നല്ല രീതിയിൽ കൊഴിയും, ആ ഒരു നരയൊക്കെ ഏർലി സ്റ്റേജിൽ കണ്ടുവരും. സോ ഉറക്കവും ടെൻഷൻ ഉള്ളവർ അതൊക്കെ കുറച്ചിട്ട് നല്ല രീതിയിലുള്ള ഉറക്കം നിങ്ങൾ ബിൽഡപ്പ് ചെയ്തെടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് വളരാനായിട്ട് ആവശ്യമായിട്ടുള്ള എനർജി ഒക്കെ നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് ബോഡിക്ക് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഹെയറിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ഹെയറിൻ്റെ ഗ്രോത്തിനും ആ ഒരു ഹെയറിൻ്റെ പ്രൊട്ടക്ഷനും വേണ്ടിയിട്ടുള്ള ആഹാര രീതി നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു ഡയറ്റാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള hair നിങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമുക്ക് വൈറ്റമിൻ സി ആണ് അത്യാവശ്യമായിട്ടുള്ളത്. നെല്ലിക്ക, ഓറഞ്ച്, നാരങ്ങ ഇത് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അയൺ സപ്ലിമെൻറ്റ്സ് കിട്ടേണ്ടത് വളരെ ഹെൽപ്ഫുള്ളാണ് നിങ്ങളുടെ ബോഡിക്കായാലും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു നല്ല ഒരു hair ഗ്രോത്തിനും. ഡേറ്റ്സ്, ഉണക്കമുന്തിരി, പോംഗ്രാനൈറ്റ് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഒമേഗ 3 ആയിട്ടുള്ള ആഹാര രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാള, അതുപോലെ തന്നെ വാൾനട്ട്, ബദാം, എള്ള് ഭയങ്കര എന്താ പറയുക യൂസ്ഫുൾ ആണ് നിങ്ങൾക്ക് ഇൻറ്റേർണലി എക്സ്റ്റേണലി ഒക്കെ ഉപയോഗിക്കുന്നത്. കാൽഷ്യം റിച്ച് ആണ്, അതുപോലെ തന്നെ hair ഗ്രോത്തിന് വളരെ യൂസ്ഫുൾ ആണ്. നമ്മൾ എള്ളിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അത് കാണുക, ലിങ്ക് കൊടുക്കുക. അതുപോലെ ചീര, മുട്ട, ഏത്തപ്പഴം. ഏത്തപ്പഴം എന്ന് പറയുന്നത് പൊട്ടാസ്യം റിച്ച് ആണ്. സോ ഏത്തപ്പഴം, മുട്ട, ചീര ഇത്രയും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. സോഡിയത്തിൻ്റെ അളവ് നിങ്ങൾ കുറയ്ക്കുക, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക. കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, 7 Up, Mirinda പോലെയുള്ളതൊക്കെ കുടിക്കുന്നവയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കുറയ്ക്കുക. പംകിൻ സീഡ്, ഫ്ലാക്സ് സീഡ് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡയറ്റാണ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു ആഹാര രീതി നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബോഡി പോലെ തന്നെയാണ് നമ്മൾ ഹെയറിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുക.
hair ഫോളിന് മറ്റ് കാരണങ്ങളൊക്കെ ഉണ്ട്. HB കുറഞ്ഞിരിക്കുന്നവർ, അല്ല PCOD ആയിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും, ഇനി ഹോസ്റ്റലിലൊക്കെ ഉള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം ഹാർഡ് വാട്ടറൊക്കെ കാരണമൊക്കെ മുടി കൊഴിയാറുണ്ട്. അതൊക്കെ മറ്റ് റീസൺസ് ആണ്. ഇവ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ഒരു hair growth നാച്ചുറൽ ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് നമ്മുടെ ഹെയറും എന്ന് പറയുന്നത്. നല്ലൊരു ആരോഗ്യമുള്ളൊരു hair നമ്മുടെയൊക്കെ സ്വപ്നം തന്നെയാണ്. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.